അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൊക്കൈൻ ഉപയോഗിച്ചിട്ട് സമനില തെറ്റി ആത്മഹത്യ ചെയ്യാൻ പോയ ഒരു പെൺകുട്ടിയെ വീട്ടുകാർ തിരൂരുള്ള ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർമാർ ആ കുട്ടിയുടെ യൂറിൻ അടക്കം പരിശോധിച്ചതിൽ നിന്ന് അവർക്ക് മനസ്സിലായി ഈ പെൺകുട്ടി ഉപയോഗിക്കുന്നത് കൊക്കൈനാണ് എന്ന്. നിങ്ങൾ ആലോചിക്കേണ്ട ഏറ്റവും ഗൗരവമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? അവരന്വേഷിച്ചു ഈ കുട്ടിക്ക് എവിടെ നിന്നാണ് ഈ ഒരു സാധനം കിട്ടുന്നത് എന്ന്. അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് സ്വന്തം പിതാവിൽ നിന്നാണ് ആ ഒരു പെൺകുട്ടി ഈ ലഹരി ഉപയോഗിക്കുന്നത് എന്ന്. കൊക്കൈൻ ഉപയോഗിക്കുന്നത് സ്വന്തം പിതാവിൽ നിന്ന്. ആ മനുഷ്യനെന്തോ രാത്രിയാണ് ഡ്യൂട്ടി ഉള്ളത്. ആ സമയത്ത് ഉറക്ക് വരാതിരിക്കാൻ കൊക്കൈൻ യൂസ് ചെയ്യുന്നുണ്ട് ആ മനുഷ്യൻ. അയാൾ വീട്ടിൽ വാങ്ങിച്ച് വെച്ചു, അത് ആ പെൺകുട്ടി അയാൾ പോലും അറിയാതെ എടുത്ത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. പൊതുവെ നമ്മളൊക്കെ കുറ്റം പറയാറുള്ളത് ആൺകുട്ടികളാണ് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് എന്ന് പറയാറുണ്ട്. കഞ്ചാവിൻ്റെ ഒക്കെ രംഗപ്രവേശനം ഉണ്ടായ ഒരു സമയത്ത് അപ്പോൾ ആൺകുട്ടികളായിരുന്നു കൂടുതൽ. എന്നാൽ ആണ് പെണ്ണ് എന്നുള്ള വേർതിരിവില്ലാതെ, പ്രായത്തിൻ്റെയും വേർതിരിവില്ലാതെ എത്രത്തോളം എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർ വരെയാണ് ഇന്ന് ഇത്രയും മാരകമായിട്ടുള്ള M D M A, cocaine പോലെയുള്ള ലഹരികൾ ഇന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പച്ചയായ ഒരു സത്യമാണ്. ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിലെ ഒരു ഡോക്ടർ ബിനു എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
നിലവിൽ ഇരുന്നൂറ്റി അൻപത് ബെഡിന്റെ ആണ് ലൈസൻസ് ഉള്ളത്. അത്രയും ആളുകളും ഇവിടെ ഫുള്ളാണ്. ഗവൺമെന്റ് മെന്റൽ ഹോസ്പിറ്റലുകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് അവിടെ ആളുകൾ അവരെ അനുവദിച്ചിരിക്കുന്നതിന് എത്രയോ ഇരട്ടി ആളുകളെ അഡ്മിറ്റ് ആക്കുന്നു. സ്വകാര്യ ഹോസ്പിറ്റലുകളിലും ഡി അഡിക്ഷൻ സെന്ററിലും ഒക്കെ ഇത് തന്നെയായിരിക്കും. മുമ്പ് കാലത്ത് മദ്യപാനം പുരുഷന്മാരുടെ ഒരു കുത്തകയായിരുന്നുണ്ടെങ്കിൽ ഈ സിന്തറ്റിക് ഡ്രഗുകൾ വന്നപ്പോഴത്തേക്ക് യുവതികളും വീട്ടമ്മമാരും വളരെ വേഗം അതിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. എട്ടോ ഒമ്പതോ വയസ്സിലൊക്കെ തന്നെ ചില ലഹരികൾ പരീക്ഷിച്ച് നോക്കുന്ന കുട്ടികളിലേക്കൊക്കെ നമ്മുടെ നാട് മാറിപ്പോയിരിക്കുന്നു. ഇപ്പം എം ഡി എം എ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അവരുടെ എല്ലിന്റെ ഡെൻസിറ്റി കുറഞ്ഞു പോകും, പല്ല് അതുപോലെ തന്നെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും, അതുപോലെ തന്നെ അവരെ തന്നെ പെരിഫറൽ നെർവ്സിനൊക്കെ ശക്തി കുറഞ്ഞു, ഞരമ്പുകളിലൊക്കെ ശക്തി കുറഞ്ഞു പോകും. ദീർഘകാലമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കിഡ്നി പ്രവർത്തനങ്ങളൊക്കെ തകരാറിലാകും, ലിവറിന് ഡാമേജ് വരും, ജോയിൻസിനൊക്കെ പ്രശ്നം വരും, സ്കിന്നില് ലീഷൻസ് വരും. പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി മാനസിക നില പൂർണ്ണമായിട്ടും തെറ്റി ആത്മഹത്യാ ശ്രമം നടത്തി ഭയങ്കരമായിട്ട് വയലന്റ് ആവുകയും ഇറങ്ങി ഓടുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ ഇവിടെ അഡ്മിറ്റ് ആക്കാനായിട്ട് വന്നു. സാധാരണ ഏതൊരാൾ അഡ്മിറ്റ് ആകാൻ വരുമ്പോഴത്തേക്കും നമ്മൾ അവരുടെ രക്തവും മൂത്രവും ഒക്കെ പരിശോധിക്കും. ഈ കുട്ടിയുടെ റിപ്പോർട്ട്, ടെസ്റ്റ് റിപ്പോർട്ടിൽ അവളുടെ അവൾ കൊക്കൈൻ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കണ്ടെത്തി. അപ്പൊ എന്തായാലും ഈ നമ്മൾ ആ അഡ്മിറ്റ് ആക്കാൻ കൊണ്ടുവന്ന സമയത്തുള്ള മാനസികാവസ്ഥയെ നമ്മൾ ചികിത്സിച്ചു. അതിലൊക്കെ ഒരു ശാന്തത വന്നപ്പോഴത്തേക്ക് എങ്ങനെയാണ് ഈ ലഹരി വസ്തുക്കളുടെ ഉള്ളിലെത്തിയെന്നുള്ളതിനെ കുറിച്ച് വീട്ടുകാരോട് ചോദിക്കുകയും അപ്പോഴത്തേക്ക് നമ്മൾ വിശദമായിട്ട് അന്വേഷിക്കുമ്പോഴത്തേക്ക് അവളുടെ പിതാവ് അയാളുടെ രാത്രി സമയത്തുള്ള ജോലി കൃത്യമായിട്ട് ചെയ്യാൻ സഹായിക്കുമെന്നുള്ള ധാരണയിൽ അയാൾ കൊക്കൈൻ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെന്നും അതുപോലെ തന്നെ അയാൾ അത് അയാൾ കൂടുതൽ അളവിൽ സാധനം വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ സൂക്ഷിക്കുകയും മറ്റുള്ളവർക്കത് വിൽക്കുകയും ചെയ്യുന്ന ഒരാളാണെന്നും അത് ഏതോ സമയത്ത് ഈ പെൺകുട്ടി അത് കണ്ടിട്ട് അയാൾ ഉപയോഗിക്കുന്ന പോലെ ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു. അതിലൂടെയാണ് കുട്ടിക്ക് മാനസിക നില തെറ്റിയെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത്.
ഈ അടുത്ത് നമ്മളൊക്കെ കണ്ട ഒരു വാർത്തയുണ്ട്. താമരശ്ശേരിയിൽ സുബൈദ എന്ന് പറയുന്ന ഒരു ഉമ്മ തൻ്റെ മകനെ ചെറുപ്പം മുതലേ വളരെയേറെ താലോലിച്ച് സ്നേഹം കൊടുത്ത് വളർത്തി വലുതാക്കിയ ആ ഉമ്മയെ തൻ്റെ മകനായ ആഷിഖ് എന്ന് പറയുന്ന ആ കുട്ടി വളരെ ക്രൂരമായിട്ട് ആ ഉമ്മയെ വെട്ടി വെട്ടി ഇല്ലാതാക്കിയത് ഇതേ ലഹരികൾ ഉപയോഗിച്ചിട്ടാണ് എന്ന് മനസ്സിലാക്കണം നമ്മൾ. എത്രത്തോളം അവനും അവൻ്റെ ഉമ്മാനെ ജീവനായിരുന്നു. പക്ഷേ സ്കൂൾ കാലഘട്ടങ്ങളിൽ അവൻ്റെ സഹപാഠികളിൽ നിന്നൊക്കെ അവന് ലഹരി എത്തിയപ്പോൾ, ആ ലഹരി അവൻ്റെ സിരകളിലേക്ക് കയറിയപ്പോൾ ഇതെൻ്റെ ഉമ്മയാണ് എന്ന് അവൻ മറന്നുപോയി. ആ ഉമ്മാനെ വെട്ടി വെട്ടി കൊല്ലുമ്പോഴും അവൻ അതിൽ നിന്ന് ഒരുതരം ആനന്ദം കണ്ടെത്തിയിരുന്നു. അവസാനം പോലീസ് പിടിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ് അതെന്ന്. എന്തേ കാരണം? ആ സമയത്തും അവൻ്റെ ശരീരത്തിൽ ലഹരിയുടെ അംശമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ പറയാനുള്ള കാരണം അവൻ അവൻ്റെ ഉമ്മാനെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന മകനായിരുന്നത് കൊണ്ടാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടിയത്, ഇതേ അവസ്ഥ നിങ്ങളുടെ മക്കളെയും സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ വീട്ടിലേക്കും കടന്നു വരുമെന്നുള്ള ഒരു പച്ചയായ സത്യം ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. നോക്ക്, നിങ്ങൾ അതേ ആഷിഖിനെ ചികിത്സിച്ച ഡോക്ടറാണ് ഈ ബിനു എന്ന് പറയുന്നത്. ആ മനുഷ്യനാണ് നമ്മളോട് ഈ ഒരു കാര്യം പറയുന്നത്. ഇതിൻ്റെ ഗൗരവം ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ കാണാനായിട്ട് കഴിഞ്ഞു.
ഈ കഞ്ചാവ് അടിക്കുന്ന ആൾക്കാരും എം ഡി എം എ അടിക്കുന്ന ആൾക്കാരും അതിന്റെ ഭവിഷ്യത്തുകളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഭാവിയിൽ അവർക്ക് അതിൽ വരാൻ പോകുന്ന എന്തൊക്കെ പ്രശ്നങ്ങളാന്നുള്ളത് നല്ല ബോധം അവർക്കുണ്ടാവും. എന്നിട്ട് അവർ റിസ്ക് എടുത്ത് അതൊക്കെ അവർ ചെയ്യുകയാണെങ്കിൽ അതവർ ചെയ്തോട്ടെ.
ആ ഒരു പെൺകുട്ടി പറയുന്നത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം അത് തെറ്റാണ്, അവരുടെ ശരീരത്തിന് അത് കേടാണ് എന്നൊക്കെ. എന്നിട്ടും അവർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർ ഉപയോഗിച്ചോട്ടെ എന്ന ഒരു കുട്ടി വളരെ സിമ്പിളായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുകയാണ്. പല ആളുകളും ഇതിനെ അവരെ ജീവിതത്തിലേക്ക് പകർത്തുന്നത് പല രൂപത്തിലാണ്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ എം ഡി എം എ അതുപോലെയുള്ള ലഹരി വസ്തുക്കൾക്കൊക്കെ ഒരുപാട് വില ഇതിനുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ പണമാണ്. ഇതിൻ്റെ ഏജന്റുമാരുടെയും അല്ലെങ്കിൽ ഇതുണ്ടാക്കുന്ന ആളുകളുടെയും ഒക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ പണമാണ്. ആ പണം കിട്ടാനാണ് ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് ഇത്രയും വലിയ വിഷം അവർ കുത്തിവെക്കുന്നത്. അത് കുത്തിവെക്കലോടുകൂടി ഇത് കിട്ടാഞ്ഞാൽ അവന് ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. ആ ഒരു അവസ്ഥ കടന്നു വരുമ്പോൾ ആ മനുഷ്യൻ ഇതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാകും. അവൻ മോഷ്ടിക്കും, മറ്റുള്ള ആളുകളെ കൊല്ലും, നീചമായിട്ടുള്ള എന്ത് പ്രവൃത്തി അവനോട് പറഞ്ഞാലും അവനതൊക്കെ ചെയ്യും. കാരണം അവന് വേണ്ടത് ഈ ഒരു ലഹരിയാണ്. ആ ലഹരിക്ക് വേണ്ടിയിട്ട് ഈ സമൂഹത്തിലുള്ള മറ്റുള്ള ആളുകളൊക്കെ ഇല്ലാതാക്കാൻ വരെ ഒരു മനുഷ്യൻ തയ്യാറാകുമെങ്കിൽ ആ ലഹരി ഉപയോഗിക്കുന്നവൻ അത് ഉപയോഗിച്ചോട്ടെ, നിങ്ങൾക്കെന്താ പ്രശ്നമെന്നൊക്കെ. ഇവിടെയാണ് ഇതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടിയത്. ഈ അടുത്തൊരു മനുഷ്യനെ പിടികൂടി. എന്തിനാണെന്നറിയോ? ആളുകളുടെ വാഹനം മോഷ്ടിക്കുക, എന്നിട്ടത് മറിച്ച് വെക്കുക, എന്നിട്ട് ബാംഗ്ലൂർ പോയിട്ട് എം ഡി എം എ പോലെയുള്ള മാരകമായിട്ടുള്ള ഈ ലഹരി വാങ്ങുക, അത് ഉപയോഗിക്കുക, പണം കഴിയുമ്പോൾ വീണ്ടും നാട്ടിലേക്ക് വരിക, അതുപോലെ മോഷണം നടത്തുക, പോവുക. ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനു വേണ്ടിയിട്ട് കൊള്ളയും കൊള്ളയും നടത്താൻ വരെ ആളുകൾ തയ്യാറാവുകയാണ് എന്നുള്ളത് കൂടി ഇതിലെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഈ അടുത്തൊരു ന്യൂസ് കാണാൻ കഴിഞ്ഞു. താമരശ്ശേരിയിൽ ഒരു സ്ത്രീയെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ഒരു യുവാവ് ജ്യൂസ് കൊടുത്തതാണ് അവർക്ക്. കുറച്ച് എം ഡി എം എ അതിലിട്ടു, അത് കലക്കിയിട്ട് ആ ഒരു സ്ത്രീക്ക് ജ്യൂസ് കൊടുത്തു. ക്രമേണ ഈ ഒരു സ്ത്രീ അതിന് അഡിക്റ്റായി. അഡിക്റ്റായിട്ട് അവസാനം സ്വന്തം മക്കളെ വരെ ഉപേക്ഷിച്ചുകൊണ്ട് ആ ഒരു യുവാവിൻ്റെ കൂടെ അവരിറങ്ങിപ്പോയി എന്നുള്ളതാണ്. പിന്നെ അവർക്കെതിരെ കേസ് കൊടുത്തു. ആ ഒരു വ്യക്തിയെ പിന്നീട് പോലീസ് കണ്ടെത്തി തിരിച്ചു കൊണ്ടുവന്നു എന്നൊക്കെയുള്ള വാർത്ത. എല്ലാത്തിൻ്റെയും പുറകിൽ ലഹരി. എവിടേക്കാണ് ഇത് മുഴുവൻ പോകുന്നത് എന്നാണ് നമ്മളിവിടെ ആലോചിക്കേണ്ട ഒരു കാര്യം.